Bigg Boss Malayalam season ഏഴ് ആരംഭിച്ചിട്ട് ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ പിന്നിടുന്നു. ഇതുവരെ നാല് മത്സരാർത്ഥികളാണ് ഷോയിൽ നിന്ന് എവിക്റ്റ് ആയത്. ഇപ്പോഴിതാ അപ്രതീക്ഷിതമായി മത്സരാർത്ഥിയിൽ ഒരാൾ ഷോ ക്വിറ്റ് ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജിസേൽ, അനുമോൾ, നെവിൻ എന്നിവരെ തമ്മിലുള്ള പ്രശ്നത്തെ തുടർന്നാണ് ഇവരിൽ ഒരാൾ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മൂന്ന് പേരിൽ ക്വിറ്റ് ചെയ്ത് പുറത്തു പോയെന്ന് നെവിനാണെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ എന്തിനെ ചൊല്ലിയാണ് പ്രശ്നമായതെന്ന് വ്യക്തമല്ല. ഹൗസിൽ നിലവിലുള്ള പതിനഞ്ച് മത്സരാർത്ഥികൾ ഏറ്റവും ശക്തരായ മത്സരാർത്ഥിയായ ജിസേലും അനുമോളും നെവിനും. ഹൗസിൽ ഏക എന്റർടൈനർ ആയ വിശേഷണമുള്ളതാണ് നെവിനുള്ളത്. വലിയ വഴക്കുകൾ ഹൗസിൽ നടക്കുമ്പോഴും ഒരേ സമയം അതിൽ ഇടപെടുകയും കൂടാതെ പ്രേക്ഷകർക്ക് ചിരിക്കാനുള്ള വക മറ്റൊരു രീതിയിൽ നൽകുകയും ചെയ്യുന്ന മത്സരാർത്ഥിയാണ് നെവിൻ. എല്ലാത്തിനും തമാശ കണ്ടെത്താനും വഴക്കുകളെ സീരിയസായി എടുക്കുന്നതുകൊണ്ടാകാം നെവിന് നല്ലൊരു ഗെയിമറാണെന്നും ഒരു വിഷയത്തിനും സീരിയസായി കാണുന്ന വ്യക്തിയല്ലെന്നുമുള്ള അഭിപ്രായം സഹപ്രദ്യ സഹമത്സരാർത്ഥികൾക്കുമുണ്ട്. പക്ഷേ ഒന്നാം ദിവസം മുതൽ ഇരുവരോട് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് നോമിനേഷൻ നടത്തുകയും ടാസ്ക് കളിക്കേണ്ട സമയം കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി വിജയിക്കാനും നെവിന് കഴിയുന്നുണ്ട്. നെവിൻ ക്വിറ്റ് ചെയ്തു എന്ന റിപ്പോർട്ട് പുറത്തു വന്നത് ബി ബി ആരാധകർ നിരാശയിലായി. നെവിൻ നല്ലൊരു മത്സരാർത്ഥിയായും എന്റർടൈനറുമായി ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് തെറ്റായ തീരുമാനമാണെന്നാണ് കമന്റുകൾ. സ്വേച്ഛാധിപതി ടാസ്കിലാണ് ഇപ്പോൾ ഹൗസിൽ നടക്കുന്നത്. ജിസേലും നെവിനുമാണ് ടാസ്കുകൾ വിജയിച്ച് സ്വേച്ഛാധിപതികളായി മാറിയത്. അനുമോളും ജിസേലും നെവിനും അത്ര ചേർച്ചയല്ല. അതുകൊണ്ട് തന്നെ സ്വേച്ഛാധിപതികളായ നെവിലും ജിസേലും മാറിയപ്പോൾ മുതൽ ഇരുവരുമായി അനുമോൾ ഏറ്റുമുട്ടി തുടങ്ങിയിരുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നതിനെ ചൊല്ലിയായിരുന്നു തുടക്കം. നെവിൻ തിരഞ്ഞെടുത്ത റെന ഫാത്തിമ ഭക്ഷണം പാകം ചെയ്തതിനോട് തനിക്ക് താല്പര്യമില്ലെന്ന് അനുമോൾ പറഞ്ഞതോടെ വഴക്കുകൾക്ക് തുടക്കമായി. ജിസേലും നെവിലും അക്ബറും അപ്പാനിയും റെന ഫാത്തിമയെല്ലാം ഗ്രൂപ്പിസം കളിക്കുമെന്ന അഭിപ്രായം അനുമോൾക്കുമുണ്ട്. വീട്ടിൽ കൂടുതൽ വഴക്കുകൾ സംഭവിക്കുന്നതും അനുമോളും ജിസേലിന്റെയും ഗ്രൂപ്പുകൾ തമ്മിലാണ്. ഈ ആഴ്ചയിലെ പണിപ്പുരയിൽ കയറാൻ അവസരം ലഭിക്കുന്ന രണ്ടുപേരും ടാസ്ക് വിജയിച്ച് സ്വേച്ഛാധിപതികളായി മാറിയ നെവിനും ജിസേലുമാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ അൺലിമിറ്റഡായി പണിപ്പുരയിൽ നിന്ന് സാധനങ്ങൾ എടുക്കാനുള്ള അവസരമാണ് ജിസേലിനും നെവിനും Bigg Boss ഇത്തവണ നൽകിയത്. പരമാവധി ഭക്ഷ്യവസ്തുക്കൾ നെവിനും ജിസേലും ചേർന്ന് എടുക്കുകയും ചെയ്തു. പണിപ്പുര ടാസ്ക് പൂർത്തിയാക്കിയ ഉടൻ തന്നെ പണിപ്പുരയിൽ നിന്ന് എടുത്ത ഭക്ഷണവസ്തുക്കളിൽ പലതും തനിക്ക് എല്ലാവരുമായി പങ്കിടാൻ താല്പര്യമില്ലെന്ന് നെവിൻ പറയുന്നതും കേൾക്കാമായിരുന്നു. സ്വേച്ഛാധിപതിയായത് കൊണ്ട് തന്നെ നെവിന്റെ തീരുമാനം ആർക്കും ചോദ്യം ചെയ്യാനും സാധിക്കുന്നതായിരുന്നില്ല. അതേസമയം ഫിസിക്കൽ അസാൾട്ട് പോലെയുള്ള സംഭവിച്ചുകൊണ്ടാണ് നെവിൻ ഷോ ക്വിറ്റ് ചെയ്ത് പോയെന്നുള്ള സംശയം ബി ബി പ്രേക്ഷകർക്കുമുണ്ട്. നെവിൻ അല്ല അനുമോളാണ് ഷോ ക്വിറ്റ് ചെയ്തതെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ചെറിയ വാക്ക് തർക്കം പോലും അനുമോളെ പെട്ടെന്ന് തളർത്താറുണ്ട്. കരച്ചിൽ കാർഡ് ഈ സീസൺ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അനുവാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ജനപിന്തുണ ഗാനത്തിനും അനുമോൾ വളരെ മുന്നിലാണ്.